ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു മറയൂർ ചന്ദനത്തൈ കൊണ്ട് വെക്കുന്നൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ പിടിക്കുന്നത്. നമുക്കിപ്പോൾ കുറച്ച് ഓർഡർ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടേ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഓരോ ഇൻഡിവിജ്വൽ കസ്റ്റമറിനും വേണ്ടിയിട്ട് ഓരോ പ്രാവശ്യമായിട്ടാണ് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നത്. അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും അധികം വെയിൽ കൊണ്ട്. നമ്മൾ അത്ര കെയറോടെയാണ് ഓരോ തൈയും നോക്കുന്നത്. ഇത് ഏകദേശം ഒരു 6-7 മാസം പ്രായമുള്ള തൈയാണ്. നമ്മൾ ഈ തൈ നട്ട് കഴിഞ്ഞ് വെട്ടുന്നത് വരെയുള്ള സപ്പോർട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതായിരിക്കും. ഫോളോ അപ്പും കൃത്യമായിട്ട് തന്നെ നടത്തി നിങ്ങൾക്ക് ഈ മരം വളരുന്നുണ്ടോ എന്നുള്ള ഇതും കൂടി നമ്മൾ നിരീക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മറയൂർ ചന്ദന തൈകൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 12 മുതൽ 15 വർഷത്തിനുള്ളിൽ നമുക്ക് വെട്ടി വിൽക്കാവുന്നതാണ് ഗവൺമെൻറ്റിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫുൾ സപ്പോർട്ട് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതാണ്. ഇതിന് ഏകദേശം ഒരു 50 വിട്ടൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കിത് രജിസ്റ്റർ ചെയ്യാം. അത് കഴിയുമ്പോൾ അവർ വന്ന് വനം വകുപ്പിൽ നിന്ന് വന്ന ആൾക്കാർ വന്നിട്ട് നോക്കി അവർ വെട്ടിയെടുത്ത് കൊണ്ടുപോയി ലേലത്തിന് വെച്ചിട്ട് അതിൻ്റെ 90% നമുക്ക് തരികയും 10% ഗവൺമെൻറ്റിലേക്ക് പോവുകയും ചെയ്യും. ഇപ്പോൾ മറയൂർ ചന്ദന മരങ്ങൾക്ക് നിലവിലെ ഒരു 20,000 രൂപയോളം ഉണ്ട് കിലോത്തിന് വില. ഏകദേശം ഒരു മരത്തിന് 3.5 ലക്ഷം തൊട്ട് 4.5 ലക്ഷം രൂപ വരെയാണ് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വിലയുള്ളത്. പല ആളുകൾക്കും പേടിയാണ് ഈ ചന്ദനത്തൈകൾ വെക്കാൻ. എന്ന് വെച്ചാൽ നിയമപരമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമോ, പോലീസ് കേസ് ഉണ്ടാകുമോ എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനത്തെ ഒരു വിഷയവുമില്ല, പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഗവൺമെൻറ്റിന് 2019 ബില്ല് സാധാരണ കർഷകർക്ക് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് ചന്ദനമര തൈക്ക് 90% കർഷകർക്ക് തന്നെ എടുക്കാവുന്ന രീതിയിലാണ് ബില്ല് പാസ്സാക്കിയിരിക്കുന്നത്. 10% മാത്രമാണ് ഗവൺമെൻറ് എടുക്കുന്നത്. അത് തീർച്ചയായും നമുക്ക് 90% ഗവൺമെൻറ് നമുക്കത് മുഴുവനായി നൽകുന്നതാണ്. ഈ മറയൂർ സാൻഡൽസ് വെച്ചാൽ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ വില ക്രമാതീതമായിട്ട് വളരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു 2 വർഷം പ്രായമായ ഒരു സാൻഡൽസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഭൂമിക്ക് വിൽക്കുന്ന സമയത്ത് ഒരു സെൻറ്റ് സ്ഥലത്തിന് 3 ലക്ഷം രൂപയാണെങ്കിൽ അതിനൊരു 5 ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കുമെന്നുള്ളത് ഉറപ്പായ ഒരു കാര്യം കൂടിയാണ്. പണ്ട് കാലങ്ങളിൽ മറയൂർ സാൻഡൽസ് അല്ല, ഒരു സാൻഡൽസും തന്നെ ആൾക്കാർ വെക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിലേക്കാണ് അത് മുഴുവനും പോകുന്നത്. അതുകൊണ്ടിട്ടാണ് ആരും സാൻഡൽസ് വെക്കാൻ തിരുന്നത്. പക്ഷേ ഇപ്പോൾ 2019 നിയമത്തോടെ നമുക്ക് സാൻഡൽസ് നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ 90% നമുക്ക് കിട്ടുന്നതുകൊണ്ടിട്ട് അത് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമുക്ക് ഏകദേശം ഒരു 200 രൂപ നമുക്കൊരു തൈക്ക് മുടക്കിയാൽ മതി. അതിൻ്റെ സർവീസെല്ലാം നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. ആ 200 രൂപ മുടക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു 3.5-4 ലക്ഷം രൂപയോളം ഇപ്പോൾ മാർക്കറ്റ് വിലയുണ്ട്. നിങ്ങൾക്കിത് വെട്ടി വിൽക്കുന്ന സമയത്താണെങ്കിൽ നല്ലപോലെ ഒത്തിരി എമൗണ്ട് തന്നെ കൂടാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു സാധനമാണ്. ഭയങ്കര ഡിമാൻഡുള്ളതാണിത്. നമ്മളിത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനധികം വലിയ കുഴിയൊന്നും എടുക്കണ്ട. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാരാസൈറ്റുകളാണ്. അപ്പോൾ ഇത് നേരിട്ടും മണ്ണിൽ നിന്ന് വെള്ളവും വളവും എടുക്കുന്നതിൽ കൂടുതൽ അടുത്തുള്ള ചെടികളിൽ നിന്നാണ്. തൊട്ടടുത്ത് നമ്മൾ ചീരത്തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇത് വെള്ളവും വളവും എടുത്ത് വെക്കും. അപ്പോൾ നമ്മളിതിന് വേണ്ടിയിട്ട് തന്നെ ഇതിനടുത്ത് നമ്മൾ ചീരത്തൈകൾ നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വളർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് കറിക്കെടുക്കാം. പിന്നെ അത് വളരുന്നതനുസരിച്ച് ഈ ചന്ദന തൈകളും നന്നായിട്ട് പിടിച്ച് വരുന്നതാണ്.
നമ്മൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കുട്ടികൾക്കൊരു ആഗ്രഹം ഇത് വെക്കണമെന്ന്. അപ്പോൾ നമ്മൾ അവരേക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിട്ട് അവരെ കൊണ്ട് വെപ്പിച്ചു. അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് ചേട്ടന്മാർ വെക്കുന്ന കണ്ടപ്പോൾ അനിയത്തിമാർക്കും വെക്കണമെന്നൊരാഗ്രഹം, നമ്മൾ അവരെയും കൊണ്ട് ഓരോ തൈകൾ വെപ്പിച്ചു. അവർ ഹാപ്പിയാണ്. അപ്പോൾ അവർ ഈ തൈകൾ നോക്കാൻ അവർ ഭയങ്കര മുന്നോട്ട് വന്നാൽ നമ്മൾ വളരെ സന്തോഷവാന്മാരാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ തലമുറയിൽപ്പെടുന്ന ആൾക്കാർ ഇതൊക്കെ വെക്കുമ്പോൾ അവർ വളരുമ്പോൾ തന്നെ അവർക്കത് ഒത്തിരി സാമ്പത്തിക സഹായം ആയിട്ട് തന്നെ ആ മരം മാറും. എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി തരുന്നൊരു തൈ തന്നെയാണ്. നമ്മൾ മറ്റുള്ള ചെടികൾ വെക്കുന്ന പോലെയല്ല, ഇത് ഒത്തിരി നമ്മളെ സമ്പന്നന്മാരാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു മരമാണ് ഈ മറയൂർ ചന്ദനമരം. മറയൂർ ചന്ദനമരം ക്വാളിറ്റിയിൽ ഫസ്റ്റ് ക്വാളിറ്റി ചന്ദനമരമായിട്ടാണ് ഗവൺമെൻറ് കാണുന്നത്. ഇതിൽ ഓരോ ഗ്രേഡ് ഉണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ ഫസ്റ്റ് ക്വാളിറ്റി മരമാണ് ഈ മറയൂർ ചന്ദനമരം. ഇത് നമുക്ക് സീസണിൽ ഒരു പ്രാവശ്യമാണ് കിട്ടുന്നത്, വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ആരും തന്നെ മിസ് ചെയ്യാതെ ഈ തൈകൾ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 12 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്കിത് വലിയൊരു പ്രോഫിറ്റായിട്ട് മാറും. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു കസ്റ്റമറുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതൽ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.